2023 ഗ്ലോബൽ ടോയ് മാർക്കറ്റ് ഏകദേശം 183 ബില്യൺ പിന്നിട്ടിരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത അത്ഭുതത്തോടെയാണ് പലരും കണ്ടത്. 2032 കൂടി ഏകദേശം 326 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ മൂല്യമുള്ള ഒരു വിപണിയായിട്ട് കളിപ്പാട്ട നിർമ്മാണ മേഖല മാറും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അത് നമ്മുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ടതാണ്. 2014-15 കാലയളവിനെ അപേക്ഷിച്ച് ഇന്ത്യ ഇന്ന് കളിപ്പാട്ട നിർമ്മാണത്തിലും കയറ്റുമതിയിലും വളരെയധികം മുന്നോട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 8 വർഷത്തിനിടെ കളിപ്പാട്ടങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്ന കാര്യത്തിൽ ശതമാനം വളർച്ച ഇന്ത്യ കൈവരിച്ചിരിക്കുകയാണ്. ലോകത്തെ പല കമ്പനികളും, കൂടുതൽ കമ്പനികളും പ്രവർത്തിക്കുന്നത് ചൈനയിലാണ്. അവർ ഇന്ത്യയിൽ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടത്തി വരികയാണ്. കുറേയേറെ കമ്പനികൾ ഇങ്ങോട്ട് വന്നിട്ടുമുണ്ട്. അതിന് ചില കാരണങ്ങളുണ്ട്. അതായത് അടിസ്ഥാനപരമായി കളിപ്പാട്ടം നിർമ്മാണ മേഖല എന്ന് പറയുന്നത് കേന്ദ്രീകരിച്ചിരിക്കുന്നത് ചൈനയിലാണ്. 1990കൾ മുതൽ ഏതാണ്ട് 2019 വരെയും ചൈനയ്ക്ക് ഒരു ചലഞ്ചും ലോകത്ത് നേരിടേണ്ടി വന്നിട്ടില്ല. അതായത് ആഗോള കളിപ്പാട്ട നിർമ്മാണ മേഖല എടുത്താൽ അതിൻ്റെ ഏതാണ്ട് 80% ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയായിരുന്നു. കാരണം ചൈനയുടെ ഒരു മാസ് പോപ്പുലേഷനും അടിസ്ഥാന സൗകര്യ വികസനവുമാണ് അവരെ ആ നിലയിലേക്ക് വളർത്തിയത്. ചൈനയിൽ മാത്രം ഏതാണ്ട് 5000 മുതൽ 10,000 കളിപ്പാട്ട നിർമ്മാണ ഫാക്ടറികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ആ ഫാക്ടറികളിൽ ലക്ഷക്കണക്കിന് ചൈനക്കാർ ജോലി ചെയ്യുന്നുമുണ്ട്. പക്ഷേ 90കളിൽ നിന്ന് 10-30 വർഷം പിന്നിടുമ്പോൾ ഇന്ന് ചൈനയിലെ സാഹചര്യം അത്ര നല്ലതല്ല. അതായത് അവിടെ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ പോപ്പുലേഷൻ നോക്കുന്ന സമയത്ത് യുവാക്കളുടെ എണ്ണം കുറയുന്നു, തൊഴിൽ ചെയ്യാൻ കഴിയുന്നവരുടെ എണ്ണം കുറയുകയും പ്രായമായവരുടെ എണ്ണം കൂടുകയും ചെയ്യുന്നു. അത് കാരണം ഫാക്ടറികളിൽ ആവശ്യത്തിന് ജോലിക്ക് ആളെ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്നത്തെ കാര്യം മാത്രമല്ല, അടുത്ത 10ഓ 20ഓ 30ഓ 40ഓ വർഷത്തെ വിപണി സാധ്യതകളെക്കുറിച്ചും ഉത്പാദന സാധ്യതകളെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ വർക്ക് ഫോഴ്സിനെ കുറിച്ചും കൃത്യമായ പഠനങ്ങൾ നടത്തി വളരെ ആസൂത്രണ മികവോടെയാണ് പ്രവർത്തിക്കുന്നത്, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര കമ്പനികൾ. അങ്ങനെ നോക്കുന്ന സമയത്ത് അടുത്ത 19 വർഷം കൊണ്ട് ചൈനയിലെ ജനസംഖ്യ വളരെയധികം കുറയും. 2100-നടുത്താകുമ്പോൾ ചൈനയുടെ ജനസംഖ്യ 73 കോടിയായി കുറയുമെന്ന ചില കണക്കുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ 2064 ഇന്ത്യയുടെ ജനസംഖ്യ ഏകദേശം 175 ബില്യനായിട്ട് മാറും. അതായത് 175 കോടിയായിട്ട് മാറും. അപ്പോ ഇനിയുള്ള കാലം ഇന്ത്യയുടേതാണെന്നുള്ള ഒരു കണക്കുകൂട്ടൽ ഓൾറെഡി ലോകത്തുണ്ട്. പ്രധാനമായിട്ടും 90കളിൽ ചൈനയെ എന്തുകൊണ്ട് കമ്പനികൾ തിരഞ്ഞെടുത്തോ അതേ കാരണങ്ങൾ ഇന്ന് അനുകൂലമായിട്ടുള്ളത് ഇന്ത്യയിലാണ്. അടുത്ത 10-40 വർഷത്തേക്കെങ്കിലും ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തുന്നത് ഗുണകരമാണ് എന്ന് ലോകത്തെ പ്രധാനപ്പെട്ട കമ്പനികൾ കണക്കാക്കുന്നു. ഇനി എന്തായാലും ചൈനയെ പോലെ പൂർണ്ണമായും ഏതെങ്കിലും ഒരു രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു ഇൻഡസ്ട്രിയും വളരാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചൈനയുടെ കയ്യിലിരിക്കുന്ന ഈ 80% വരുന്ന മാർക്കറ്റ് ഷെയർ ഇനി അടുത്ത് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു എന്ന് പറയുന്നതല്ല ശരിയായ കാര്യം. ഇന്ന് ചൈനയുടെ കൈവശമുള്ള കുത്തകയായി അവർ വെച്ചിരിക്കുന്ന ടോയ് ഉൽപാദന മേഖല ഇന്ത്യ അതിൽ നിന്ന് കുറേയേറെ അങ്ങ് പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി.
ചൈനയെ മാത്രം ആശ്രയിച്ചു പോകുന്നൊരു ലോകക്രമത്തിൽ മാറ്റമുണ്ടാകാൻ പോകുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ടോയ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്, ഏതാണ്ട് 80%. രണ്ടാമത് വരുന്നത് വിയറ്റ്നാമാണ്. ഇന്ത്യയുടേത് നാലാം സ്ഥാനമാണെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഔദ്യോഗിക കണക്ക് തന്നെ പറയുന്നത്. അതിന്റെ കാരണം ഒരു സ്റ്റഡി ഇപ്പോൾ നടക്കുകയുണ്ടായി. ആ സ്റ്റഡി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടോയ് നിർമ്മാണ മേഖലയിൽ ഉണ്ടായ ഒരു വളർച്ചയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു സ്റ്റഡിയാണ്. 2022-23 സാമ്പത്തിക വർഷത്തിൽ $326 മില്യൺ ഇന്ത്യയുടെ കളിപ്പാട്ട കയറ്റുമതി എന്ന് പറയുന്നത്. കയറ്റുമതിയാണ്. ആഭ്യന്തര ഉൽപാദനത്തിൽ നമ്മൾ വൻതോതിൽ ഈ പറയുന്ന ഇന്ത്യൻ ടോയ്കൾ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് കാരണം നമ്മുടെ ഇറക്കുമതി 52% കുറഞ്ഞു. അതായത് നമ്മൾ പ്രതിവർഷം 100 ടോയ്സ് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തിരുന്നു എന്ന് കരുതുക. എന്നാൽ ഇന്നിപ്പോൾ അത് 48ആയി കുറഞ്ഞിരിക്കുന്നു. അതായത് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതിൽ വലിയ കുറവ്, 52% കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കാരണം ഇന്ത്യക്കുള്ളിൽ തന്നെ ടോയ് നിർമ്മാണത്തിലുണ്ടായ വർധനവാണ്. ആഭ്യന്തരമായി നമ്മൾ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുകയും പിന്നെ നമ്മൾ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ആ കയറ്റുമതിയാണ് ഇപ്പോൾ നേരത്തെ 2014-15 കാലയളവിൽ 96 മില്യൺ അമേരിക്കൻ ഡോളർ ആയിരുന്നത് ഇപ്പോൾ 332 മില്യൺ അമേരിക്കൻ ഡോളറായിട്ട് ഉയർന്നത്. ഏകദേശം 299% വളർച്ച കയറ്റുമതിയിൽ മാത്രം. അപ്പോൾ ഉൽപാദനത്തിൽ അതിനും എത്രയോ വളർച്ച നമുക്ക് ഉണ്ടായതുകൊണ്ടാണ് ആഭ്യന്തരമായി നമുക്ക് 52% ഇറക്കുമതി കുറയ്ക്കാൻ കൂടി സാധിച്ചത്. അതായത് ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നതനുസരിച്ച് ടോയ് നിർമ്മാണ രംഗത്തിലും ഉൽപാദന രംഗത്തിലും കയറ്റുമതി രംഗത്തിലുമൊക്കെ ഇന്ത്യ അതിവേഗത്തിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് IIM എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തിയ കേസ് സ്റ്റഡിയിലൂടെയാണ് ഇക്കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ഭാവി? ഇപ്പോൾ നമുക്ക് ചൈന നേരിടുന്ന ഒരു പ്രശ്നം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അവിടെ ഓൾറെഡി തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നതും യുവാക്കളുടെ എണ്ണം കുറയുന്നതും ഒരു പ്രശ്നമാണ്. രണ്ടാമത്, അവിടെ ബേസിക് സാലറി കൂടിയിരിക്കുന്നത് ഒരു വലിയ പ്രശ്നമാണ്. ബേസിക് സാലറി കൂടിയിരിക്കുന്നതുകൊണ്ട് തന്നെ ടോയ്സ് ലോ കോസ്റ്റിലുള്ള ഉൽപാദനം സാധ്യമല്ല. നമുക്ക് മനസ്സിലാവുന്ന രീതി പറഞ്ഞാൽ നേരത്തെ ഇപ്പോൾ ഒരു ചൈനയിൽ ഒരു തൊഴിലാളി, ഒരു ടോയ് ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധാരണ തൊഴിലാളിയുടെ ശമ്പളം പ്രതിമാസം ഒരു 25,000 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 50,000 രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ ഇന്ന് 20,000-നും തൊഴിലാളികളെ കിട്ടുമെന്ന് ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക, ഒരു മനസ്സിലാവാൻ വേണ്ടി പറയുക, 20,000-നും തൊഴിലാളികളെ കിട്ടും. അപ്പൊ ഈ ഒരു സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചൈനയിൽ തുടരുന്നത് ഒരു ബാധ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക്. കാരണം ടോയ്സ് വിചാരിക്കുന്ന പ്രൈസിൽ അവർക്ക് വിപണിയിൽ എത്തിക്കാൻ പറ്റുന്നില്ല. ഇന്ത്യയിലേക്ക് ചൈനീസ് കമ്പനികൾ അല്ലെങ്കിൽ ചൈനയിലുള്ള ടോയ് മാനുഫാക്ചറിങ് കമ്പനികളെ ആകർഷിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. പ്രതിവർഷം കുറഞ്ഞത് 23 മില്യൺ കുട്ടികളാണ് ഇന്ത്യയിൽ ജനിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും എണ്ണം കുട്ടികൾ ഇന്ത്യയിൽ ജനിക്കുന്നു, കുട്ടികളുടെ എണ്ണം ഇന്ത്യയിൽ കൂടുതലാണ്. ടോയ്ക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള രാജ്യവും ഇന്ത്യയാണ്. ലോകത്ത് ചൈനയെ റീപ്ലേസ് ചെയ്യാൻ മറ്റൊരു രാജ്യത്തിനും കഴിയില്ല. ഇന്ന് ചൈന കഴിഞ്ഞാൽ രണ്ടാമത് വിയറ്റ്നാം ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിന്റെ കാരണം വിയറ്റ്നാം സപ്ലൈ ചെയിനിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ചൈനയാണ്. ചൈനയുമായിട്ട് വിയറ്റ്നാമിന് അതിർത്തിയുണ്ട്. വിയറ്റ്നാമും ചൈനയും ചേർന്നുകൊണ്ട് ഈ ട്രേഡ് ഭാഗത്ത് വളരെയധികം സഹകരണമുണ്ട്. അതിർത്തി തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും ട്രേഡിൽ സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ടോയ് ഉൽപ്പാദനത്തിന് ആവശ്യമായ മെറ്റീരിയൽസ് കൂടുതലും വിയറ്റ്നാം ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഉൽപാദനത്തിനും അതുപോലെ സപ്ലൈ ചെയിനിന്റെ കാര്യത്തിലുമൊക്കെ വിയറ്റ്നാം ചൈനയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ ഇന്ത്യ ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് വളരാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ പതിയായിരുന്നു നേരത്തെ. ഇന്ന് അതിന് റോക്കറ്റ് വേഗം കൈവന്നിരിക്കുന്നു. ഇനി അത് ഗ്രാജുവലി ചൈനയുടെ വിപണിയെ കാര്യമായി ബാധിക്കുന്ന തരത്തിലേക്ക് മാറും. അടുത്തൊരു 10 വർഷത്തിനുള്ളിൽ പ്രധാനപ്പെട്ട പല ടോയ് മാനുഫാക്ചറിങ് കമ്പനികളും ഇന്ത്യയിലേക്ക് എത്താനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. കാരണം ടോയ്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ട മെറ്റീരിയൽ അടക്കം കണ്ടെത്താൻ ചൈനയെ ആശ്രയിക്കുന്നതിന് പകരം മറ്റു മാർഗങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ സ്വീകരിക്കുന്നത്. ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറയ്ക്കുക എന്നതാണ് ഇന്ത്യയുടെ പ്രധാന നയങ്ങളിൽ ഒന്ന് തന്നെ. പക്ഷേ എന്നിരുന്നാലും ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ സാധിക്കുന്ന കാര്യമല്ല, സമയമെടുക്കുന്ന പ്രക്രിയയാണ്. പക്ഷേ ഇന്ത്യ ശ്രമിക്കുന്നത് ചൈനയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഉൽപാദനത്തിനാണ്. അത് ഒരു പരിധിവരെ വിജയം കാണുന്നു എന്ന് തന്നെയാണ് വിദഗ്ധ അഭിപ്രായം. ഈ ടോയ്സിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ട മേഖലയിൽ അടുത്ത 8 വർഷത്തിനകം 12% വാർഷിക വളർച്ചയാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. 2028 ആകുമ്പോഴേക്കും കളിപ്പാട്ട കയറ്റുമതി $3 ബില്യൺ ആക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ മേഖലയിൽ ഒരു ശക്തമായ സാന്നിധ്യമായി മാറുക, ചൈനയും വിയറ്റ്നാമും അടക്കമുള്ള രാജ്യങ്ങൾക്ക് ബദലായിട്ട് മാറുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതിനനുകൂലമായൊരു സാഹചര്യം ഇന്ന് ഇന്ത്യയിലുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ ഗവൺമെന്റിന്റെ ചില നയങ്ങളെക്കുറിച്ചും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഈ ഒരു വ്യവസായത്തെ പിന്തുണയ്ക്കുന്ന നയങ്ങൾ തുടർച്ചയായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നടത്തിയ പ്രധാനപ്പെട്ട ശ്രമങ്ങളിലൊന്ന് ക്വാളിറ്റി കൺട്രോൾ വർദ്ധിപ്പിച്ചതാണ്. അതായത് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി ചെയ്യുന്ന പ്രോഡക്റ്റുകൾക്ക് ക്വാളിറ്റി കൺട്രോൾ വർദ്ധിപ്പിക്കുകയും ഇറക്കുമതി താരിഫ് കൂട്ടുകയും ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ടോയ്സിന് ആവശ്യമുണ്ട്, ക്വാളിറ്റി ടോയ്സ് ആണ് വേണ്ടത്. ഇങ്ങനെ ഒരു നിബന്ധനയൊക്കെ ഇന്ത്യ കൊണ്ടുവരുമ്പോൾ അത് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ സഹായകരമാകും. ഈ ഇറക്കുമതി ചെയ്യുന്നത് കുറയും, ഒപ്പം ഇന്ത്യയിലുള്ള ആഭ്യന്തര വിപണി വർദ്ധിക്കുകയും ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾക്ക് ചൈനീസ് പ്രോഡക്റ്റുകളെ അപേക്ഷിച്ച് ക്വാളിറ്റി താരതമ്യേന കൂടുതലാണ് എന്നുള്ള വിലയിരുത്തലുമുണ്ട്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യൻ വിപണിയെ സഹായിക്കും. നമ്മൾ എപ്പോഴും ഒരു മാർക്കറ്റ് സ്റ്റഡി നടത്തുന്ന സമയത്ത് ഇപ്പോൾ എന്താണ് ചൈനീസ് ടോയ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം? ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും കയറ്റുമതി ചെയ്യുന്നതുമൊക്കെ അവരാണ്, മാർക്കറ്റ് ഷെയർ അവർക്കാണ്. പക്ഷേ ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് ഉള്ള പ്രശ്നം എന്താണെന്ന് കൃത്യമായി കണ്ടെത്തിയെങ്കിൽ മാത്രമല്ലേ നമുക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായി സാധിക്കുകയുള്ളൂ. അവിടെയാണ് ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് വിലയിൽ കാര്യമായ ഉയർച്ച ഉണ്ടാവുന്നത്, വില വർദ്ധിക്കുന്നുണ്ട് ഈ ടോയ്സിന്റെ. രണ്ടാമത്, മിഡിൽ ക്ലാസ്സിൽ വരുന്ന ജനങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ലെവലിലുള്ള ടോയ്സ് അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ടോയ്സിന്റെ ഗുണനിലവാരം വളരെ കുറവാണ്. ചീപ്പായിട്ടുള്ള ടോയ്സിന്റെ ഗുണനിലവാരം അതിനേക്കാൾ വളരെ മോശമാണ്. അപ്പോൾ പ്രൈസിനുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന സമയത്ത് ചൈനീസ് ടോയ്സിന്റെ ക്വാളിറ്റി കുറവുമാണ്, എന്നാൽ ഉയർന്ന പ്രൈസ് പലപ്പോഴും കൊടുക്കേണ്ടി വരുന്നു എന്നൊരു സാഹചര്യം ഇപ്പോഴുണ്ട്.
ഇവിടെയാണ് പ്രധാനമായിട്ടും ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സാധ്യത എന്ന് പറയുന്നത്. ഇന്ത്യ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ മാക്സിമം ചീപ്പായിട്ട് അല്ലെങ്കിൽ വില കുറച്ച് ഉൽപ്പാദിപ്പിക്കാനും സെയിൽ ചെയ്യാനുമുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അപ്പം അത് വിജയം കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു കാര്യം. വരും വർഷങ്ങളിൽ ടോയ് ഉൽപ്പാദന രംഗത്ത് ഇന്ത്യ ഒരു വലിയ ശക്തിയായിട്ട് മാറുമെന്നത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഓരോ മേഖലയിലായിട്ട് പിടിമുറുക്കുകയാണ് ഇന്ത്യ. കാരണം ചൈനയ്ക്ക് പകരമായിട്ട് ബദലായി ഉയർന്നു വരാനുള്ള ഏക സാധ്യതയുള്ളൊരു രാജ്യം നിലവിൽ ഇന്ത്യയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.